നാട്ടുമ്പുറങ്ങളിൽ സമീപവാസികൾ തമ്മിൽ ചെറിയ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകാം. അയൽക്കാരുമായുള്ള പ്രശ്നങ്ങൾ ചിലർ പറഞ്ഞു പരിഹരിക്കും. എന്നാൽ ഈ വൈരാഗ്യം മനസ്സിലിട്ട് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്നവരുണ്ട്. ഇത്തരം പകവീട്ടൽ കൊലപാതകത്തിലാകും കലാശിക്കുക. പെരുമ്പാവൂർ കോടനാട് വയോധികയെ അയൽവാസിയായ യുവാവ് കൊലപ്പെടുത്തിയത് ചെറിയൊരു വഴക്കിനെ തുടർന്നാണ്. കോടനാട് സ്വദേശിനിയായ അന്നമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അദ്വൈതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്വൈതിൻ്റെ അമ്മയെ അന്നമ്മ അസഭ്യം പറഞ്ഞതിൻ്റെ വൈരാഗ്യമാണ് ഈ ക്രൂരകൃത്യത്തിന് കാരണമായത്. 84-കാരിയെ മോഷണത്തിനിടെ കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. പിന്നീട് പ്രതിയെ പിടികൂടിയപ്പോഴാണ് കേസിൻ്റെ ചുരുളഴിഞ്ഞത്.
കഴിഞ്ഞ 29-നാണ് തോട്ടുവ സ്വദേശിനിയായ 84-കാരിയെ കൊലപ്പെടുത്തിയത്. രാത്രി 8:30-ഓടെ കോടനാട് തോട്ടുവ അമ്പലത്തിനടുത്തുള്ള പറമ്പിലാണ് അന്നമ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. അവർ ധരിച്ചിരുന്ന ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസിന് പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിരുന്നില്ല. പിന്നീട് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം നടത്തി. അങ്ങനെയാണ് ചേരാനല്ലൂർ സ്വദേശിയായ യുവാവിലേക്ക് അന്വേഷണം എത്തിയത്. മോഷണത്തിനിടെ നടത്തിയ കൊലപാതകം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എങ്കിലും മറ്റ് സാധ്യതകളും പോലീസ് പരിശോധിച്ചിരുന്നു. സംഭവത്തിന് ശേഷം പ്രതി അദ്വൈത് ബംഗളൂരുവിലേക്കാണ് ഒളിവിൽ പോയത്. പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലെ ബമ്മനഹള്ളിയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. യുവാവിന്റെ അമ്മയോട് അയൽവാസിയായ അന്നമ്മ അസഭ്യം പറഞ്ഞതിന്റെ വൈരാഗ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുമാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് യുവാവ് സമ്മതിച്ചു. വൃദ്ധയുടെ പറമ്പിലേക്കുള്ള വരവ് നിരീക്ഷിച്ച യുവാവ് പുറകിൽ നിന്ന് തേങ്ങ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി. ഒച്ചവെച്ച അന്നമ്മയുടെ വായും മൂക്കും യുവാവ് പൊത്തിപ്പിടിച്ചു. തുടർന്ന് 2 വളയും ഒരു കമ്മലും ഉൾപ്പെടെ 1.5 പവനോളം സ്വർണ്ണാഭരണങ്ങൾ ഊരിയെടുത്ത ശേഷം വീട്ടിലെത്തി. അവിടെ നിന്ന് എറണാകുളത്തേക്ക് തിരിച്ചു. പിറ്റേന്ന് ബംഗളൂരുവിലേക്ക് കടന്നെന്നാണ് പ്രതിയുടെ മൊഴി. ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പോലീസ് പ്രതിയിലേക്കെത്തിയതും അയാളെ പിടികൂടിയതും. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ SP Shakti Singh Arya, ഇൻസ്പെക്ടർമാരായ GP Manuraj, Sam Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. News 18 Perumbavoor.